ഏവർക്കും സാഹിതിയുടെ ഒരു പുതിയ അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. 1953 ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് ആയാപറമ്പിൽ ചിറക്കിൽ വീട്ടിൽ ശ്രീ ചന്ദ്രശേഖരൻ നായരുടെയും കാവാലം കുന്നുമ്മയിൽ പിച്ചനാട്ട് വീട്ടിൽ ശ്രീമതി പങ്കജാക്ഷി അമ്മയുടെയും മകനായി ജനിച്ച മലയാളത്തിന്റെ പ്രിയ സാഹിത്യകാരൻ. സാഹിത്യകാരൻ മാത്രം എന്ന് വിശേഷിപ്പിച്ചാൽ പോരാ, നല്ലൊരു കവിയാണ്, സാഹിത്യ വിമർശകനാണ്, അതിലുപരി ഒരു നല്ല വാഗ്മി. സങ്കീർത്തനങ്ങൾ, പുത്രസാന്നിധ്യം, ഒരു മധ്യവർത്തിയുടെ പച്ചയായ ജീവിതത്തിൽ നിന്ന്, റൂത്ത്, അമ്മയുടെ പുണ്യം, ധ്യാന സിന്ദൂരം തൊട്ട വാക്കുകൾ, ചൊല്ലരങ്ങ്, ലങ്ക, അമ്പലപ്പുഴയും കുഞ്ചൻ പെരുമകളും, ഇടശ്ശേരി കവിത കൊട്ടുമ്പോൾ, കുഞ്ഞിരാമൻ നായർ വാക്കുകളുടെ പൂക്കളം, ബൈബിൾ നാമാവലി, ഖണ്ഡനം മണ്ഡനം തുടങ്ങിയ നിരവധി കൃതികളുടെ കർത്താവ്. നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. പറഞ്ഞു വരുന്നത് മലയാളത്തിന്റെ പ്രിയ കവി, മലയാളത്തിന്റെ പ്രിയ വാഗ്മി, ഏറെ ബഹുമാനത്തോടെ, ഏറെ ആദരവുകളോടെ, ഏറെ സ്നേഹത്തോടെ പറയേണ്ട ഒരു പേര്, മലയാളത്തിന്റെ സ്വന്തം ശ്രീ കാവാലം ബാലചന്ദ്രൻ സാർ. കാവാലം ബാലചന്ദ്രൻ സാറിന്റെ ഒരു പുസ്തകമാണ് നമ്മളിന്ന് സാഹിതിയിലൂടെ പരിചയപ്പെടുന്നത്. മുന്നധ്യായങ്ങളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചില പുസ്തകങ്ങൾ നമ്മൾ ഇഷ്ടപ്പെട്ട് വാങ്ങുമ്പോൾ എഴുത്തുകാരനെ നോക്കാറുണ്ട്. ചില പുസ്തകങ്ങൾ ആരെങ്കിലും കഥ പറഞ്ഞ് കേട്ടിട്ടാവാം ആ കഥ ഇഷ്ടപ്പെട്ടിട്ട് പുസ്തകങ്ങൾ വാങ്ങാറുണ്ട്. പക്ഷെ ചില പുസ്തകങ്ങൾ പേര് നമ്മളെ വല്ലാതെ ആകർഷിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ സാറിന്റെ പുസ്തകങ്ങളെല്ലാം ഒന്നിനൊന്നിന് പ്രിയപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകം, നമ്മളിന്ന് സാഹിതിയിൽ പരിചയപ്പെടുന്ന പുസ്തകം തിരഞ്ഞെടുക്കുമ്പോൾ എന്നെ ഏറെ ആകർഷിച്ചത് ആ പുസ്തകത്തിന്റെ പേരാണ്. ഇത് ഒരു നാടകമോ ജീവചരിത്രമോ നോവലോ ചെറുകഥയോ ഒന്നുമല്ല. 18 ലേഖനങ്ങളടങ്ങിയ ഒരു പുസ്തകം. ആദ്യം ഞാൻ നിങ്ങൾക്ക് ആ പുസ്തകം ഒന്ന് കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് പുസ്തകത്തിലേക്ക് കടക്കാം. ശ്രീ കാവാലം ബാലചന്ദ്രൻ സാറിന്റെ ഖണ്ഡനം മണ്ഡനം.
ഈ പുസ്തകമാണ് ഇന്ന് നമ്മൾ സാഹിതിയിൽ പരിചയപ്പെടുന്നത്, കാവാലം ബാലചന്ദ്രൻ സാറിൻ്റെ ഖണ്ഡനം മണ്ഡനം. ഈ പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് എന്താണെന്നറിയാനൊരു ആകാംക്ഷ ഉണ്ടാകും. സാധാരണ ഭാഷാ പണ്ഡിതന്മാർക്ക് ഇല്ലെങ്കിൽ ഒരു സാധാരണക്കാരന് മനസ്സിലാകുന്ന രണ്ട് വാക്കുകളല്ല ഖണ്ഡനം മണ്ഡനം എന്നുള്ളത്. ഒരു ഭാഷാ പണ്ഡിതന് ഇല്ലെങ്കിൽ അത്രയ്ക്ക് ഡീപ്പായ വായനയുള്ളവർക്ക് ഒക്കെ മനസ്സിലാകുന്ന ഒരു വാക്കാണ്. ഒന്നല്ല, രണ്ട് വാക്കുകളാണ്. പ്രതികൂല വിമർശനം അഥവാ എതിർവാദം എന്ന് ഖണ്ഡനത്തിനും ഗ്രന്ഥകാരനെ പിന്താങ്ങി അനുകൂലമായി ചെയ്യുന്ന വിമർശനം എന്ന് മണ്ഡനം എന്ന വാക്കിനും ശബ്ദതാരാവലിയിൽ അർത്ഥം പറയുന്നു. അപ്പോൾ ആ വാക്കുകൾ തന്നെ നമുക്കൊരു ഇഷ്ടം തോന്നും. ആ വാക്കുകളുടെ അർത്ഥം എന്താണോ അത് തന്നെയാണ് ശ്രീ ബാലേന്ദ്ര സാർ ഈ പുസ്തകത്തിൽ ചെയ്തിരിക്കുന്നത്. ശക്തമായ വിമർശനം. ഒരു പുസ്തകത്തെ അല്ലെങ്കിൽ ഒരു എഴുത്തുകാരനെ ഇല്ല ആ എഴുത്തുകാരൻ്റെ കൃതിയെ, അദ്ദേഹത്തിൻ്റെ എഴുത്തിനെ ചുമ്മാതങ്ങ് വിമർശിക്കുകയല്ല ബാലേന്ദ്രൻ സാർ ചെയ്തിരിക്കുന്നത്. കാര്യകാരണ സഹിതം അദ്ദേഹം വിമർശിക്കുകയാണ് ചെയ്തത്. പക്ഷെ വിമർശിക്കുന്നതിനോടൊപ്പം തന്നെ ചില കൃതികളെ അദ്ദേഹം അനുകൂലിക്കുന്നുമുണ്ട്, അതിനും കാരണങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്ര സാർ പറയുന്ന ഒരു വാക്കിന് അതിന് കാരണമുണ്ട്, അത് അനുകൂലമായാലും പ്രതികൂലമായാലും. ഇതിനകത്ത് ശ്രീ കൽപ്പറ്റ നാരായണ സാറിൻ്റെ കവിതയുടെ ജീവചരിത്രം എന്ന കൃതിയെക്കുറിച്ച് സാർ വിമർശനം നടത്തുന്നുണ്ട്. അതിനകത്ത് മഹാകവി എന്ന പ്രയോഗത്തിൽ വരുത്തിവെച്ച വിന, ഒരു ഞൊടിയിൽ ഒരു ഞെട്ടലിൽ ഒരാൾ മറ്റൊരാളാകുന്ന മഹാവിദ്യ, അതാണ് കവിത. പദ്യവും ഗദ്യവും പാത്രങ്ങളാണ്, അതിൽ പാനീയമുണ്ടോ എന്നതാണ് പ്രശ്നം. അത് തന്നെയുമല്ല, ആ പാനീയം പോഷകസമ്പുഷ്ടമാകുകയും വേണം. ഇതാണ് ബാലേന്ദ്രൻ സാറിൻ്റെ പക്ഷം. കൽപ്പറ്റ നാരായണ സാറിൻ്റെ കവിതയുടെ ജീവചരിത്രം എന്ന കൃതിയെ അദ്ദേഹം വിലയിരുത്തുന്ന രീതിയാണ്. വിശദീകരിക്കേണ്ട ചില നിശബ്ദതകളുണ്ട്.
എന്ന ലേഖനത്തിൽ ഭാഷാചരിത്രം എഴുതിയ ഗോവിന്ദപിള്ള സാർ സർവാദരണീയനാണ്. പക്ഷേ ആദ്യമായി മലയാളത്തിന് ഒരു സാഹിത്യ ചരിത്രം എഴുതിയ ആർ നാരായണ പണിക്കരെ ബോധപൂർവം ഉള്ളൂർ മറന്നതിനെക്കുറിച്ച് ശക്തമായി തന്നെ ബാലേന്ദ്രൻ സാർ വിമർശിക്കുന്നു. നമ്മളൊന്ന് ആലോചിക്കുക, ബാലേന്ദ്രൻ സാറ് വിമർശിക്കുന്നത് ഒരു നിസ്സാര കവിയെ അല്ല, ഉമാകേരളം എഴുതിയ ഉള്ളൂരിനെയാണ്. അപ്പോൾ അങ്ങനെ ഒരാളെ വിമർശിക്കുമ്പോൾ അതിലെ അദ്ദേഹത്തിൻ്റെ കൃതിയെ അല്ലെ അദ്ദേഹത്തിൻ്റെ അക്ഷരങ്ങളെ വിമർശിക്കുമ്പോൾ അതിന് തക്കതായ കാരണം ഉണ്ടാവണം. ആ കാരണമാണ് എടുത്ത് ചൂണ്ടിക്കാണിക്കുന്നത്. അതൊരു നിസ്സാര കാരണമായിരുന്നില്ല. അത് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു ബാലേന്ദ്ര സാർ. ഭാഷാചരിത്രം എഴുതിയ ഗോവിന്ദപിള്ള സർവാദരണീയനാണ് എന്ന് സമ്മതിച്ചു കൊടുക്കുമ്പോൾ തന്നെ മലയാളത്തിന് ആദ്യമായി ഒരു സാഹിത്യ ചരിത്രം എഴുതിയത് അത് നാരായണ പണിക്കരാണെന്ന് ബോധപൂർവം ഉള്ളൂർ മറന്നതിനെക്കുറിച്ച് ശക്തമായ ഭാഷയിലാണ് ബാലേന്ദ്ര സാറ് വിമർശിക്കുന്നത്. അതുപോലെ തന്നെ മുണ്ടശ്ശേരി മാഷിൻ്റെ ആത്മകഥയിലെ കൊഴിഞ്ഞ ഇലകൾ എന്ന പുസ്തകത്തിൽ PN പണിക്കരെ മറന്നത്. അപ്പോൾ PN Panicker ആരാണെന്ന് അദ്ദേഹം മലയാള സാഹിത്യ മേഖലയിൽ പ്രത്യേകിച്ച് ഗ്രന്ഥശാല പ്രസ്ഥാനം രൂപീകരിച്ച് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജനങ്ങളിലേക്ക് പുസ്തകങ്ങൾ എത്തിക്കാൻ PN Panicker sir നടത്തിയ പ്രയത്നങ്ങളെക്കുറിച്ചൊക്കെ മലയാളികൾക്കറിയാം. അപ്പോൾ മുണ്ടശ്ശേരി മാഷിൻ്റെ ആത്മകഥയിൽ കൊഴിഞ്ഞ ഇലകൾ, മുണ്ടശ്ശേരി മാഷിൻ്റെ ആത്മകഥയാണ്, അതിനകത്ത് PN Panicker സാറിനെ മറന്നത് ഉപമിച്ചുകൊണ്ടാണ് അദ്ദേഹം ഉള്ളൂരിനെ വിമർശിക്കുന്നത്. അതുപോലെ തന്നെ ചരിത്രപ്പെരുമകളുടെ അതിവർത്തനം എന്ന ലേഖനത്തിൽ KV Mohankumar സാറിൻ്റെ ഉഷ്ണരാശി, വയലാർ അവാർഡൊക്കെ ലഭിച്ച ഉഷ്ണരാശിയെക്കുറിച്ച് അദ്ദേഹം വളരെ നല്ലത് എന്ന് പ്രശംസിക്കുമ്പോൾ പോലും അതിലെ അതിസൂക്ഷ്മമായ ന്യൂനതകൾ സാർ എടുത്ത് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ വയലാർ അവാർഡ് നേടിയ കൃതിയാണ് ഉഷ്ണരാശി. ആ ഉഷ്ണരാശിയെ അദ്ദേഹം മോശം കൃതിയാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. കൃതി നല്ല കൃതിയാണ് എന്ന് തന്നെയാണ് ബാലേന്ദ്ര സാർ വിശേഷിപ്പിച്ചിരുന്നത്. പക്ഷേ അത് പറയുമ്പോൾ പോലും അതിനകത്തുള്ള ന്യൂനതകൾ അദ്ദേഹം അതെടുത്ത് കാണിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ വൈലോപ്പള്ളി ശ്രീധരമേനോൻ സാറിൻ്റെ കണ്ണീർ പാടം എന്ന കവിത വളരെ നല്ല രീതിയിലാണ് ആ കവിതയെക്കുറിച്ച് സാർ എഴുതിയിരിക്കുന്നത്. വളരെ മനോഹരമായ, വളരെ ഹൃദ്യമായൊരു ലേഖനമായിരുന്നു. ഈ പുസ്തകത്തിൽ സത്യത്തിൽ 18 ലേഖനങ്ങൾ ഉണ്ട്. പക്ഷെ ആ 18 ലേഖനങ്ങളിൽ എടുത്തു പറയേണ്ട, വളരെ എടുത്ത് ഒന്നിനൊന്നിന് മികച്ച ലേഖനങ്ങൾ തന്നെയാണ് ഈ 18. പക്ഷെ അതിൽ ഏറ്റവും ഹൃദ്യമായ ഒരു ലേഖനമായിരുന്നു വൈലോപ്പള്ളിയുടെ കണ്ണീർ പാടം എന്ന കവിതയെക്കുറിച്ച് ശ്രീ ബാലേന്ദ്ര സാർ എഴുതിയ ലേഖനം. മിണ്ടാതെ വന്ന് മനസ്സിൽ കയറി ഒത്തിരി മിണ്ടുന്ന കവിതയാണ് വൈലോപ്പള്ളിയുടേത്. അങ്ങനെയാണ് ബാലേന്ദ്ര സാർ കണ്ണീർപ്പാടം എന്ന കവിതയെ വിശേഷിപ്പിച്ചത്. മിണ്ടാതെ വന്ന് മനസ്സിൽ കയറി ഒത്തിരി മിണ്ടുന്ന കവിതയാണ് വൈലോപ്പള്ളിയുടേത്. വെറുത്തുകൊണ്ട് സ്നേഹിക്കുന്ന മനുഷ്യൻ, സ്നേഹിച്ചുകൊണ്ട് വെറുക്കുന്ന മനുഷ്യൻ, ദുഃഖത്തോടെ ചിരിക്കുന്ന മനുഷ്യൻ, എത്ര നിർവികാരമീ പുതുതാം തലമുറ. വൈലോപ്പള്ളിയുടെ വരികളെ ഉദ്ധരിച്ചുകൊണ്ട് ബാലേന്ദ്രൻ സാർ പറയുന്ന വാക്കുകളാണ്. ആണും പെണ്ണും ഉള്ളിടത്തോളം കാലം ദാമ്പത്യമെന്ന പരസ്പരാശ്രിത ധർമ്മം നിലനിൽക്കുവോളം അനുഭവസാന്ദ്രമായ ഈ കവിതയും പ്രസക്തമായിരിക്കും. ബാലേന്ദ്രൻ സാറ് വൈലോപ്പള്ളി ശ്രീധരമേനോൻ സാറിൻ്റെ കവിതയ്ക്ക് കൊടുത്ത കുറിപ്പാണ് ഈ ലേഖനത്തിൽ എടുത്തു പറയുന്നൊരു വരിയാണത്. ആണും പെണ്ണും ഉള്ളിടത്തോളം കാലം ദാമ്പത്യമെന്ന പരസ്പരാശ്രിത ധർമ്മം നിലനിൽക്കുന്നിടത്തോളം കാലം അനുഭവസാന്ദ്രമായ ഈ കവിതയും നിലനിൽക്കും. അത്രയ്ക്ക് അത്രയ്ക്ക് ഹൃദയസ്പർശിയാണ് വൈലോപ്പള്ളിയുടെ കണ്ണീർ പാടം എന്ന കവിത. ഈ 18 ലേഖനങ്ങളിൽ ഞാൻ പറഞ്ഞ പോലെ എനിക്കേറെ ഇഷ്ടപ്പെട്ട ഒരു ലേഖനമായിരുന്നു കണ്ണീർ പാടം എന്ന കവിതയെക്കുറിച്ച് ശ്രീ ബാലേന്ദ്രൻ സാർ എഴുതിയത്. അതുപോലെ തന്നെ ബോബി ജോസ് കട്ടിക്കാട്. ബോബി ജോസ് കട്ടിക്കാട് എന്ന് പറഞ്ഞാൽ ഇന്ന് മലയാളികൾക്ക് അറിയാൻ വയ്യാത്തവരാരുമില്ല. ഫാദർ ബോബി ജോസ് കട്ടിക്കാട്, അദ്ദേഹത്തിൻ്റെ കേളി എന്ന പുസ്തകത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അദ്ദേഹം എഴുതിയ ലേഖനം.
മരുമക്കത്തായത്തിൻ്റെ തിരുശേഷിപ്പുകളിലാണ് MD തൻ്റെ കൃതികൾ കെട്ടിപ്പൊക്കിയിരിക്കുന്നത്. നാലുകെട്ടും നടുമുറ്റവും തെക്കിനിയും വടക്കിനിയും കുഞ്ഞാപ്പോളും ഒന്നരയുടുപ്പും കുട്ടിമാമയും വിശപ്പും കാമവും വള്ളുവനാടൻ ഇല്ലിയായും ഒക്കെ കളഞ്ഞാൽ പിന്നെ എന്തുണ്ട് MDയുടെ സാഹിത്യത്തിൽ എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല എന്നൊരു സരസൻ മുമ്പ് പറഞ്ഞത് ബാലേന്ദ്രൻ സാർ ഇതിനകത്തെ ഒരു ലേഖനത്തിൽ ഓർത്തെടുക്കുന്നു. 30 കഴിഞ്ഞ ഒരാൾക്ക് ആസ്വദിക്കാനായി പറ്റിയ എത്ര കൃതികളുണ്ട് MDയുടേതായി എന്ന് ചോദിക്കുന്നു ബാലേന്ദ്രൻ സാർ തൻ്റെ ഈ കൃതിയിലെ ലേഖനത്തിലൂടെ. അതോടൊപ്പം തന്നെ MD ഒരു മോശപ്പെട്ട എഴുത്തുകാരനോ ചലച്ചിത്രകാരനോ അല്ല, പക്ഷേ വാഴ്ത്തുപാട്ടുകളിലൂടെ നിലനിൽക്കേണ്ടവനല്ല MD എന്ന വലിയ എഴുത്തുകാരൻ എന്നും ബാലേന്ദ്രൻ സാർ ഓർമ്മപ്പെടുത്തുന്നു. ഏറെ ബഹുമാനത്തോടെ ഏറെ ആദരവുകളോടെ തന്നെ ബാലേന്ദ്രൻ സാർ MDയെ കുറ്റപ്പെടുത്തുന്നതിനോടൊപ്പം MDയെ വിമർശിക്കുന്നതിനോടൊപ്പം, കുറ്റപ്പെടുത്തുക എന്നല്ല പറയേണ്ടത്, വിമർശിക്കുന്നതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു ന്യായവും കണ്ടെത്തുന്നു. അതാണ് വാഴ്ത്തുപാട്ടുകളിലൂടെ നിലനിൽക്കേണ്ട ആളല്ല MD എന്നെടുത്തു പറയുന്നു. അതുപോലെ തന്നെ ഖലീൽ ജിബ്രാൻ്റെ കൃതിയുടെ പ്രവാചകൻ എന്ന കൃതിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന വിവരണം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ 18 ലേഖനങ്ങളാണ് ഖണ്ഡനം മണ്ഡനം എന്ന ഈ ലേഖന സമാഹാരത്തിൽ ബാലേന്ദ്രൻ സാറ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ശ്യാമമാധവത്തെക്കുറിച്ച് വളരെ നിശിതമായ വിമർശനം സാർ നടത്തിയിട്ടുണ്ട്. അത് 17-ാമത്തെ ലേഖനമായിട്ട് കൊടുത്തിരിക്കുന്നത് ശ്യാമമാധവം വായനയ്ക്കെടുക്കുമ്പോൾ എന്നാണ്. ഈ വിമർശനങ്ങളെക്കുറിച്ച് ഞാൻ ഒന്നോ രണ്ടോ പുസ്തകങ്ങളുടെ വിമർശനങ്ങളെക്കുറിച്ച് മാത്രമാണ് ഇപ്പോൾ ഈ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. പക്ഷേ ഈ മറ്റ് കൃതികളിലെ അദ്ദേഹം നടത്തിയ വിമർശനങ്ങൾ ശ്യാമമാധവ് ഉൾപ്പെടെ അത് നല്ല രീതിയിലായിരുന്നോ, അതോ ആ കൃതിയുടെ പോരായ്മകളെ ചൂണ്ടിയാണോ എന്നറിയണമെങ്കിൽ നിങ്ങൾ ആ പുസ്തകം ഒന്ന് വായിക്കുക. അതുകൊണ്ട് തന്നെയാണ് വളരെ ചുരുങ്ങിയ മൂന്നോ നാലോ ലേഖനങ്ങളെക്കുറിച്ച് മാത്രം ഞാൻ പരാമർശിക്കപ്പെട്ടത്. ഒന്ന്, 18 ലേഖനങ്ങളെയും കുറിച്ച് വിശദീകരിച്ച് വരുമ്പോൾ ഉണ്ടാകുന്ന സമയത്തിൻ്റെ കൂടുതൽ. രണ്ടാമത്തത്, 18 ലേഖനങ്ങളെയും കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ പുസ്തകം വായിക്കേണ്ടി വരില്ല, കാരണം അതിൻ്റെ കണ്ടന്റ് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. പക്ഷേ ഞാൻ നിർബന്ധമായിട്ട് പറയുന്നുണ്ട്, ലേഖന പരമ്പര തിരഞ്ഞെടുക്കുമ്പോൾ, ലേഖന സമാഹാരം തിരഞ്ഞെടുക്കുമ്പോൾ ലേഖനങ്ങളെക്കുറിച്ച് വായിക്കുവാൻ ആഗ്രഹിക്കുന്നവർ നിർബന്ധമായും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ് ശ്രീ കാവാലം ബാലചന്ദ്ര സാറിൻ്റെ ഖണ്ഡനം മണ്ഡനം. ഈ 18 ലേഖനങ്ങളിൽ 17-ാമതായി പറയുന്നത് ശ്രീ പ്രഭാവർമ്മയുടെ ശ്യാമമാധവ് എന്ന കൃതിയെക്കുറിച്ചാണ്. വളരെ നിശിതമായിട്ട് ബാലേന്ദ്ര സാർ അത് വിമർശിച്ചിട്ടുണ്ട്. എന്തായിരുന്നു ശ്യാമമാധവത്തിൻ്റെ പോരായ്മകൾ? വളരെ വ്യക്തമായി അതിൻ്റെ ഓരോ വരികളും കീറി മുറിച്ച് ശരിക്കും ബാലേന്ദ്രൻ സാറ് അത് വിശദമായി തന്നെ നമുക്ക് പറഞ്ഞു തരുന്നു. തുടക്കം മുതലുള്ള കാര്യങ്ങൾ ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ഓരോ ലേഖനങ്ങളും, ഇതിലെ 18-ൽ ഓരോ ലേഖനങ്ങളും സാറ് വിശദമായി തന്നെ എന്തുകൊണ്ട് ആ കൃതിയെ ഞാൻ വിമർശിക്കുന്നു, എന്തുകൊണ്ട് ഈ കൃതിയെ ഞാൻ അനുകൂലിക്കുന്നു എന്ന് നമുക്ക് വളരെ വ്യക്തമായും സ്പഷ്ടമായും ബാലേന്ദ്ര സാർ പറഞ്ഞു തരുന്നു. അതുകൊണ്ട് തന്നെ ലേഖനങ്ങൾ വായിക്കാൻ ആഗ്രഹിക്കുന്നവർ, ലേഖനങ്ങൾ ഇഷ്ടപ്പെടുന്നവർ മറക്കാതെ തിരഞ്ഞെടുക്കേണ്ട ഒരു പുസ്തകമാണ് ശ്രീ കാവാലം ബാലചന്ദ്രൻ സാറിൻ്റെ ഖണ്ഡനം മണ്ഡനം. ഒത്തിരി പുസ്തകങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുള്ള സാഹിതിയിൽ ഖണ്ഡനം മണ്ഡനം പരിചയപ്പെടുത്താൻ കഴിഞ്ഞത് സാഹിതിയുടെ ഒരു ഭാഗ്യമായി തന്നെ ഞാൻ കരുതുന്നു. കാരണം അത്രയ്ക്കേറെ ഇഷ്ടപ്പെട്ടു ഈ പുസ്തകം. ഞാൻ ഇടയ്ക്ക് പറഞ്ഞു, മറ്റു പുസ്തകങ്ങൾ വായിച്ചു വിടുന്ന ലാഘവത്തോടെ വായിക്കാൻ പറ്റിയൊരു കൃതിയല്ല ലേഖനങ്ങൾ. പ്രത്യേകിച്ച് ബാലേന്ദ്ര സാറിൻ്റെ പോലുള്ള എഴുത്തുകാരെഴുതുമ്പോൾ നല്ലൊരു വാഗ്മി കൂടെയായ അദ്ദേഹത്തിൻ്റെ ആ വാക്ചാതുര്യം നമുക്ക് ഈ പുസ്തകത്തിൽ കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ലേഖനങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ മറക്കാതെ തിരഞ്ഞെടുക്കുക, മറക്കാതെ വായിക്കുക കാവാലം ബാലചന്ദ്രൻ സാറിൻ്റെ ഖണ്ഡനം മണ്ഡനം. മറ്റൊരു നല്ല പുസ്തകവുമായി നമുക്ക് സാഹിതിയിൽ വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.